സംസ്ഥാനത്തെ ജയിലുകളിൽ ജൈവ കർഷകരുടെ മക്കളില്ല എന്നത് ജൈവ കർഷകരുടെ മഹത്വമെന്ന് ചലച്ചിത്ര താരവും കർഷകനുമായ അനൂപ് ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. സരോജിനി ദാമോദരൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നൽകി വരുന്ന സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകർക്കുള്ള പുരസ്കാര വിതരണ ചടങ്ങായ അക്ഷയശ്രീ അവാർഡ് 2024-ന്റെ ഉദ്ഘാടനവും പുരസ്കാരദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ജയിലുകളിൽ ജൈവ കർഷകരുടെ മക്കളില്ല എന്നതാണ് ജൈവ കർഷകരുടെ മഹത്വമെന്ന് ചലച്ചിത്ര താരവും കർഷകനുമായ അനൂപ് ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. സരോജിനി ദാമോദരൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നൽകി വരുന്ന സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകർക്കുള്ള പുരസ്കാര വിതരണ ചടങ്ങായ അക്ഷയശ്രീ അവാർഡ് 2024-ന്റെ ഉദ്ഘാടനവും പുരസ്കാരദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ണിനോട് മല്ലടിച്ച്, മണ്ണിനെ ജീവന് തുല്യം സ്നേഹിച്ച് മണ്ണിൽ പൊന്നുവിളയിക്കുന്ന ജൈവ കർഷകന്റെ കുടുംബത്തിലെ ഒരംഗം പോലും വൃദ്ധസദനങ്ങളിൽ ഉണ്ടാകില്ല എന്നതും ജൈവ കർഷകർക്ക് അവകാശപ്പെടാനുള്ള മഹത്വമാണെന്നും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളെ ചെറുക്കാൻ ജൈവ കൃഷി വ്യാപനം അനിവാര്യമാണെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു. വയലും വായനശാലയും പുത്തൻ തലമുറക്ക് അന്യമാകുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സമൂഹത്തെ ആകെ ജൈവകൃഷിയിലേക്ക് നയിക്കുന്നതിനായി കഴിഞ്ഞ 16 വർഷക്കാലമായി പ്രയത്നിക്കുന്ന ഇൻഫോസിസ് സഹസ്ഥാപകനും സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ ട്രസ്റ്റിയുമായ എസ്.ഡി. ഷിബുലാലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ തീർത്തും മാതൃകാപരമാണെന്നും അനൂപ് ചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ഒരു ജൈവ കർഷകന്റെ മകൻ പോലും, ഒരു ജൈവ കർഷകന്റെ മകൻ പോലും ഇന്ന് കേരളത്തിന്റെ ഒരു ജയിലിലുമില്ല എന്നുള്ളതാണ് ജൈവ കർഷകന്റെ ഒരു മഹത്വം. ഒരു ജൈവ കർഷകന്റെ വീട്ടിലെ വൃദ്ധന്മാർ ഒരാളും അനാഥാലയത്തിലില്ല എന്നുള്ളതാണ് ജൈവ കർഷകന്റെ മഹത്വം. കൃഷി എന്ന വാക്കിന്റെ അർത്ഥം, കൃ എന്ന സംസ്കൃത ധാതുവിന്റെ അർത്ഥം കർമ്മം എന്നും ഋഷി എന്ന് പറഞ്ഞാൽ സന്യാസി എന്നുമാണ്. അപ്പൊ സന്യാസിയുടെ കർമ്മമാണ് കൃഷി. സന്യാസിയുടെ കർമ്മം എന്ന് പറഞ്ഞാൽ ധ്യാനമാണ്.
ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി കുമാരി ഷിബുലാൽ ചടങ്ങിൽ അധ്യക്ഷയായി. ഫൗണ്ടേഷൻ ട്രസ്റ്റി പ്രൊഫസർ എസ് രാമാനന്ദ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. പുരസ്കാര കമ്മിറ്റി കൺവീനർ കെ.വി. ദയാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷൻ എൻ.ടി. റജി, ഫൗണ്ടേഷൻ കമ്മിറ്റി അംഗം ഡോക്ടർ കെ.എൻ. ജയചന്ദ്രബാബു, ബി രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് മെഹബൂബ് ഷെരീഫ് എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തെ തുടർന്ന് അക്ഷയശ്രീ സംസ്ഥാന പുരസ്കാരത്തിന് അർഹയായ മലപ്പുറം സ്വദേശിനി പി.ടി. സുഷമയ്ക്ക് ചലച്ചിത്ര താരം അനൂപ് ചന്ദ്രൻ പുരസ്കാരം വിതരണം ചെയ്തു. തുടർന്ന് സംസ്ഥാനത്തെ ഓരോ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച ജൈവ കർഷകർക്കുള്ള അക്ഷയശ്രീ ജില്ലാതല അവാർഡും ഔഷധ കൃഷി, മട്ടുപ്പാവ് കൃഷിക്കുള്ള പുരസ്കാരമടക്കം ചടങ്ങിൽ വിതരണം ചെയ്തു. ആലപ്പുഴ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി കുമാരി ഫരീദ ഫിറോസിനും സെന്റ് ജോസഫ്സ് എൽപിഎസിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാദിയ ഫിറോസിനുമാണ് മട്ടുപ്പാവ് കൃഷിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. Newstar news, Alappuzha.